എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ വിചാരിക്കും അല്ലേ, ഒരു ഫാമിലിയിൽ തന്നെ എത്രയോ യൂട്യൂബ് ചാനൽ. പിന്നെ അത് ഞാൻ ആളെയൊന്നും എടുത്ത് പറയുന്നില്ല. അതെപ്പോഴും ഇങ്ങനെ നിങ്ങൾ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഒരു ഫാമിലിയിൽ തന്നെ ഏകദേശം 5 യൂട്യൂബ് ചാനൽ. അതാണെങ്കിൽ എല്ലാവരും മുഖവും എല്ലാം ഫാമിലി മൊത്തം പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരിതാണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ ഒരു അച്ചടക്കം വേണ്ട, ഒന്നൊക്കെ ഭർത്താവ് ഭാര്യനെ അടക്കണം, അല്ലെങ്കിൽ ഒരു ഉപ്പ ഉമ്മാനെ അടക്കണം, അല്ലെങ്കിൽ ഉപ്പ മക്കളെ അടക്കണം, അങ്ങനെയുള്ള ഇതാണ്. അല്ലെങ്കിൽ സഹോദരന്മാർ സഹോദരിമാർ അടക്കണം. ഇതൊന്നുമില്ല, ഇതെല്ലാവരും മൊത്തം ഫ്ലാഷായിട്ട് നമ്മളെ എന്താ പറയുക യൂട്യൂബ് ചാനലിങ്ങനെ തിളങ്ങുന്നു. കാരണം എന്റെ എല്ലാം അനുഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും എന്താ പറയുക ഒരു മുഖം കാണിച്ചിട്ട് നമുക്ക് യൂട്യൂബ് ചാനലെടുക്കാനൊരു പെർമിഷനില്ല. കാരണം അത്ര സ്ട്രിക്റ്റായിട്ടുള്ള ജീവിതമാണ് നമ്മളതെല്ലാം. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോ കോമാളിത്തരൽ യൂട്യൂബിൽ കാണുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാനും വയ്യ. അപ്പോൾ കുറച്ചെങ്കിലും കുറച്ച് അവർ അടങ്ങാനല്ല, എന്നാലും അതിന്റെ ഒരു അച്ചടക്ക രീതിയിലെങ്കിലും അവർ ഇനിയെങ്കിലും പെരുമാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഓരോ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ആരും എന്നോടൊരു വെറുപ്പോ കാര്യങ്ങളൊന്നും തോന്നണ്ട. നമുക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാം അതാതാളെ സൗകര്യമാണ്. പക്ഷെ എന്നാലും ഇനിയെങ്കിലും പുതിയ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ആവരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു നല്ല വീഡിയോ ഒരു മുഖം കാണിക്കാണ്ടും പണിയാണ്ടും എല്ലാം ഇട്ട് അതിൽ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം അതിൽ അവതരിപ്പിച്ചിട്ട് നിങ്ങൾ യൂട്യൂബ് ഇടാൻ നോക്കുക. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.